മലപ്പുറം എടപ്പാളിൽ സിനിമാ ചിത്രീകരണം നടത്തുന്നതിനിടെ അപകടം. പോലീസ് വേഷത്തിൽ നിന്ന ഷൈൻ ടോം ചാക്കോയെ കണ്ട് പോലീസ് പരിശോധനയെന്ന് കരുതി യുവാവ് ബൈക്ക് ബ്രേക്ക് ചെയ്തപ്പോഴാണ് അപകടമുണ്ടായത്. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സമീർ, ഈ യുവാവിന് കാര്യമായ പരിക്കെന്തെങ്കിലും ഉണ്ടോ? ഇവിടെ ഈ ഷൂട്ടിംഗ് നടക്കുകയാണ് എന്ന് മനസ്സിലാകാവുന്ന സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ലേ?
ആ യുവാവിന്റെ പരിക്ക് നിസ്സാരമാണ്. ആശുപത്രിയിൽ നിന്ന് യുവാവ് അപ്പോൾ തന്നെ പരിശോധന കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. മലപ്പുറം എടപ്പാൾ പൊന്നാനി റോഡിലാണ് സിനിമാ ചിത്രീകരണം നടക്കുന്നുണ്ടായിരുന്നത്. ഈ ഷൈൻ ടോം ചാക്കോ പോലീസ് വേഷത്തിൽ ഈ റോഡിൽ നിൽക്കുകയായിരുന്നു. അതിനിടെ അതുവഴി സ്കൂട്ടറിൽ വന്ന ബൈക്ക് യാത്രികൻ വളരെ പെട്ടെന്നാണ് ഷൈൻ ടോം ചാക്കോയെ കാണുന്നത്. ഉടൻ തന്നെ അത് പോലീസിന്റെ പരിശോധനയാണെന്ന് കരുതി പെട്ടെന്ന് ബ്രേക്ക് ഇടുകയായിരുന്നു. ആ സമയത്താണ് വാഹനം അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ ഷൈൻ ടോം ചാക്കോയും ഒപ്പം തന്നെ മറ്റുള്ളവരും ചേർന്ന് യുവാവിനെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. പരിശോധന കഴിഞ്ഞ് യുവാവും ആശുപത്രി വിട്ടു. ഉടൻ ആ സമയത്താണ് ഷൈൻ ടോം ചാക്കോയും തന്നെ ആശുപത്രി വിട്ട് മടങ്ങിയിരിക്കുന്നത്. കാര്യമായ പരിക്കും തന്നെ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം.
ശരി, മലപ്പുറത്താണ്, എടപ്പാളിലാണ് ഈ സിനിമാ ചിത്രീകരണത്തിനിടെ പോലീസ് വേഷത്തിൽ നിന്ന ഷൈൻ ടോം ചാക്കോ ശരിക്കുള്ള പോലീസാണെന്ന് കണ്ട് പേടിച്ച യുവാവ് ബൈക്ക് പെട്ടെന്ന് നിർത്തി അങ്ങനെ വീണു. നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ, കാര്യമായ അപകടമില്ല. പക്ഷേ അത് ചിത്രീകരണമാണ് അല്ലെങ്കിൽ ചിത്രീകരണം നടക്കുന്നു എന്ന് മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ലേ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാകുന്നുണ്ട്. മലപ്പുറം എടപ്പാളിലാണ് ഈ സംഭവം നടന്നത്.